Politics ഇൽ കളിക്കുന്നൊരു കളി എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ പറയണം, എങ്ങനെ പറയണം, ആരോട് പറയണം, എന്തിനു പറയണം, നല്ല വ്യക്തത വേണം. അത് മുതലെടുക്കാൻ ഓപ്പോസിറ്റ് നിൽക്കുന്ന ലീഡേഴ്സ്, അതായത് ഇപ്പം Suresh Gopi നിൽക്കുന്ന BJP ആണ്, കോൺഗ്രസ്സുകാരും മാർക്സിസ്റ്റ് പാർട്ടിക്കാരും ശ്രമിക്കും. അന്ന് കമ്മീഷൻ അഭിനയിച്ചിരുന്ന സമയത്ത് തൊപ്പി അത് വണ്ടിയുടെ പുറകിൽ വെച്ചുകൊണ്ട് നടക്കുമായിരുന്നു.
സാർ, ഈ റോളാണ് അങ്ങേക്ക്.
തന്റെ ജീവകലയായ അമൃതകലയിൽ ആ ജീവനെ ഒഴിപ്പിക്കുകയാണ്.
പറയാം.
എനിക്ക് തോന്നുന്നു അദ്ദേഹം ഒരു നടനകലയിലുള്ള ഒരു വൈഭവം അദ്ദേഹം പ്രകടിപ്പിക്കുന്നതായിരിക്കാം.
ആരാ?
നിങ്ങൾ ആരാ?
ഒരു തൊപ്പി കാറിന്റെ പുറ സീറ്റിന്റെ പുറകിൽ കണ്ണാടി കൂടെ പുറത്തേക്ക് വെച്ചിട്ടുണ്ട്.
രാഷ്ട്രീയക്കാരുടെ രീതി എന്ന് വെച്ചാൽ നമ്മൾ ഇലക്ഷൻ വരുമ്പം നമുക്ക് മുമ്പ് വന്ന് അമ്മ ഭിക്ഷാടനം നടത്തുന്ന പോലെ അമ്മ അതായി. പക്ഷെ ഇലക്ഷൻ കഴിഞ്ഞ് കഴിയുമ്പം ആരാ? Suresh Gopi നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു നടനാണ്. മമ്മൂട്ടി, മോഹൻലാൽ, Suresh Gopi, ജയറാം, ദിലീപ് ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു മലയാളം ഇൻഡസ്ട്രി അടക്കി ഭരിച്ചിരുന്നൊരു. ചില സമയത്ത് Suresh Gopi പടങ്ങൾ വരുമ്പോൾ മോഹൻലാൽ പടങ്ങൾ പോലും ഡൗൺ ആയിട്ടുണ്ട്. നമുക്ക് കമ്മീഷണറും അങ്ങനെയുള്ള പടങ്ങളിലെ കഥാപാത്രങ്ങളൊക്കെ പുള്ളി ജീവിക്കുകയായിരുന്നു. പുള്ളി Politics ഇലോട്ട് വന്നാൽ പിന്നെ എന്നാൽ Politics പുള്ളിക്ക് പറ്റിയതല്ല എന്നെനിക്ക്. കാരണം Politics ഇൽ കളിക്കുന്നൊരു കളി എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ പറയണം, എങ്ങനെ പറയണം, ആരോട് പറയണം, എന്തിന് പറയണം, നല്ല വ്യക്തത വേണം. അതില്ലെന്നുണ്ടെങ്കിൽ പെട്ടുപോകും. കാരണം ഒരു പൊളിറ്റീഷ്യനാകുമ്പോൾ അയാൾ എവിടെ പോയാലും ഈ മീഡിയാസ് ഇങ്ങനെ കറങ്ങിക്കൊണ്ട്, പണ്ടത്തെ പോലെയല്ല, വീഡിയോസുമായിട്ട് റെക്കോർഡിംഗ് ആണെല്ലാം. അപ്പം പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് നല്ല ബോധം വേണം. ചുമ്മാ നമ്മൾ അതും ഇതും പിന്നെ നമ്മുടെ കയ്യിൽ നിന്നൊക്കെ എടുത്തിട്ട് ഓരോ വൈകാരികമായിട്ട് ഓരോ കാര്യങ്ങൾ പറയുമ്പം ഇത് സോഷ്യൽ മീഡിയ കിടന്ന് കറങ്ങും. പിന്നെ അതിൻ്റെ പുറത്ത് ട്രോള് വരും, നമുക്ക് തന്നെ വിനയാവും. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പം ഒരു പൊളിറ്റീഷ്യൻ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുണ്ട്. അപ്പം Suresh Gopi യെ സംബന്ധിച്ച് പുള്ളി ഈ കാര്യങ്ങളിലൊക്കെ അത്ര പരിചിതനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. മറ്റ് പൊളിറ്റീഷ്യൻസിനൊക്കെ നല്ല രീതി ഇത് പറയാൻ ഒരു പരിധി വരെ അറിയാം. പക്ഷെ Suresh Gopi ക്ക് അതത്ര അങ്ങോട്ട് വഴങ്ങുന്നില്ല. അദ്ദേഹം ചില സിനിമയിലെ കഥാപാത്രങ്ങളെ പോലെ സംസാരിക്കാറുണ്ട്. നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ പല വീഡിയോസിലും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത് മുതലെടുക്കാൻ ഓപ്പോസിറ്റ് നിൽക്കുന്ന ലീഡേഴ്സ്, അതായത് ഇപ്പം Suresh Gopi നിൽക്കുന്ന BJP ആണ്, കോൺഗ്രസ്സുകാരും മാർക്സിസ്റ്റ് പാർട്ടിക്കാരും ശ്രമിക്കും. അതായത് ഏറ്റവും കൂടുതൽ അറ്റാക്ക് വരുന്ന മാർക്സിസ്റ്റ് പാർട്ടിക്കാരിൽ നിന്ന്. കോൺഗ്രസ് മാറിയെന്ന് നമ്മൾ ഇടപെടേണ്ട ആവശ്യമുണ്ടോ മച്ചമ്പി എന്നുള്ള രീതിയിൽ ആലോചിച്ചുകൊണ്ടിരിക്കും. പക്ഷെ മാർക്സിസ്റ്റ് പാർട്ടി ആക്ഷേപഹാസ്യത്തിലൂടെ അവർ പണി തുടങ്ങി. പിന്നെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലെല്ലാം പുള്ളിക്കെതിരായിട്ടുള്ള Suresh Gopi വിമർശിച്ചുകൊണ്ട്, ഇപ്പം Suresh Gopi യുടെ BJPയുടെ പുള്ളിയുടെ ആൾക്കാർ മാർക്സിസ്റ്റ് പാർട്ടിയെ വിമർശിച്ചുകൊണ്ട് വന്നിരിക്കുന്നു. ഇന്നലെ Ganesh Kumar ഒരു പ്രസ്ഥാനം, എൻ്റെ സുഹൃത്താണ് ഗോപിയുടെ അന്ന് കമ്മീഷൻ അഭിനയിച്ചിരുന്ന സമയത്ത് തൊപ്പി അത് വണ്ടിയുടെ പുറകിൽ വെച്ചുകൊണ്ട് നടക്കുമായിരുന്നു.
അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പിന്നെ പറയുന്നുണ്ട്. അതിന് മറുപടിയായിട്ട് Suresh Gopi യുടെ ആരാധകരെന്നും അല്ലെങ്കിൽ അണിയെന്നും പറയുന്ന ആൾക്കാർ കോലം കത്തിക്കുകയും തൊപ്പി കുട്ടിക്ക് പുള്ളി 2014 കൊടുത്തിരുന്ന ആ കുട്ടിയുടെ അവസ്ഥ കണ്ട് പുള്ളിയുടെ വലിയ ആരാധകനാണ്, ആ കുട്ടിക്ക് കൊടുത്തു എന്ന് പുള്ളിയുണ്ട്. അപ്പം ഞാൻ വീഡിയോസൊക്കെ വരുന്നുണ്ട്. കാരണം Suresh Gopi യെ സംബന്ധിച്ച് Suresh Gopi നിങ്ങൾ ആരാ ആ പറഞ്ഞതിന് കിടന്ന് പുള്ളി ആകെ നാണം കെട്ടോണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സമയത്താണ് ഗണേഷിനെ ഒന്ന് കൈ കിട്ടിയത്. അപ്പം ഗണേഷിലൂടെ Suresh Gopi യുടെ ഇപ്പോൾ ഉണ്ടായ പ്രതിച്ഛായ ഒന്ന് മാറ്റാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ ആരാധകരെന്ന് പറയുന്നവരും പ്രവർത്തകരെന്ന് പറയുന്ന അവകാശപ്പെടുന്നവർ. നമുക്ക് ആദ്യം ഗമ്മിൻ്റെ അകത്ത് ഒരു വീഡിയോ വന്നിട്ട് അതൊന്ന് കണ്ടു നോക്കാം.
ആരാ ഏട്ടാ?
ഞാൻ ആരാ ഏട്ടാ?
സാറേ, ഈ റോളാണ് അങ്ങേക്ക്. റോളിംഗ്.
നിങ്ങൾ ആരാ? ഞാൻ ആരാ ഏട്ടാ?
കുറച്ച് ഭാവധികാണല്ലേ?
ഒന്ന് ഗൈഡ് ചെയ്യാന്നാണ്. നമുക്കൊരു നമ്മുടെ സുഹൃത്തല്ലേ, നമ്മുടെ ഒരു ജനപ്രതിനിധിയല്ലേ, അദ്ദേഹത്തിന് ഇങ്ങനെ തള്ളിക്കളയേണ്ട കാര്യമുണ്ടോ?
നിങ്ങൾ ആരാ?
അപ്പൊ നിങ്ങൾ ക്വസ്റ്റ്യൻ, ഞാൻ ആൻസർ.
നിങ്ങൾ ക്വസ്റ്റ്യൻ, ഞാൻ ആൻസർ പറയാം.
അപ്പൊ ക്വസ്റ്റ്യൻ ആൻസറിലേക്ക്.
എന്തൊരു ശബ്ദം!
ആദ്യം ഇന്നത്തെ പ്രത്യേക ആക്ഷനിലേക്ക്. കുറച്ച് സമയം കൈ ഇങ്ങനെ ചൂണ്ടിക്കണം, എന്നിട്ട് കുറച്ച് കഴിയുമ്പോ തല ഇങ്ങനെ ആക്കണം.
തന്റെ ജീവകലയായ അമൃതകലയിൽ ആ ജീവനെ ഒഴിപ്പിക്കുകയാണ്.
ഓക്കെ, ഒരു വാർത്ത. മധ്യപ്രദേശിലെ ജബൽപൂരിൽ മലയാളി വൈദികർക്ക് നേരെ ആക്രമണം.
35 പേരോളം അവരുണ്ടായിരുന്നു.
മുരളി സാറേ, ആരാണ് മറുപടി പറയേണ്ടത്?
അല്ല, ഞാൻ മനസ്സിലാക്കുന്നത് കോൺഗ്രസ് ആണ് ഇക്കാര്യത്തിൽ മറുപടി പറയേണ്ടത്.
കയ്യേറ്റം ചെയ്തത് ബജ്രംഗ് ദൾ പ്രവർത്തകരാണെന്നാണ് പരാതി.
BJPയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസിൽ ചേർന്ന ബജരംഗി സേന, ആ സേനയുടെ ആൾക്കാരാണ് ഈ ആക്രമണം നടത്തിയത്. അപ്പൊ അതിന് BJPക്ക് എന്താ കാര്യം?
മധ്യപ്രദേശ് ഭരിക്കുന്നത് BJP ആണ്. ബജ്രംഗ് ദളുമായി സംഘപരിവാറിന് ഒരു ബന്ധവുമില്ല.
BJPക്കാരല്ലല്ലോ ചെയ്തിരിക്കുന്നത്, കോൺഗ്രസ്സുകാർ ആക്രമണം നടത്തി. കോൺഗ്രസ്സുകാർ ആക്രമണം നടത്തിയാൽ അതിന്റെ ഉത്തരവാദിത്തം BJPയുടെ തലയിൽ എന്ന് മുതലേ കെട്ടിവെക്കാൻ തുടങ്ങിയത്.
എന്തൊരു മറുപടിയാണിത്!
ജബൽപൂരിനെ പറ്റിയിട്ടുള്ള ചോദ്യത്തിന്റെ മറുപടിയാണിത്.
സ്വാഭാവികം.
മറ്റാരോടെങ്കിലും ചോദിച്ചപ്പോ അദ്ദേഹം എന്ത് മറുപടി പറഞ്ഞു? അതെനിക്കല്ല, എനിക്കറിയില്ലല്ലോ, എനിക്കത് അറിയില്ല സംഭവം.
ഓക്കെ, അപ്പൊ നിങ്ങളെ ക്വസ്റ്റ്യൻ, ഞാൻ ആൻസർ പറയും.
നിങ്ങൾ ക്വസ്റ്റ്യൻ തരും, ഞാൻ ആൻസർ പറയാം.
ഓക്കെ സാർ, ടേക്ക് പോ. സുരേഷ് ഏട്ടൻ വരികയാണ്. സാർ, ഈ ജബൽപൂരിലെ ആക്രമണങ്ങളെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരുന്നോ?
സൗകര്യമല്ല പറയാൻ.
പറ്റൂല എന്ന് പറഞ്ഞാൽ പറ്റൂല.
അമ്മയ്ക്ക് പറ്റൂല. സമാധി സമാധി സമാധി.
സുരേഷ് ഏട്ടൻ ജബൽപൂരിലെ സംഭവങ്ങളെ കുറിച്ച് അറിഞ്ഞിട്ടേ ഇല്ലേ?
ജബൽപൂരിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിയമപരമായ നടപടിയെടുക്കും.
പക്ഷെ സംഘപരിവാറിന് ഈ സംഘടനവുമായി ഒരു ബന്ധവുമില്ല.
BJPക്കാരല്ലല്ലോ ചെയ്തിരിക്കുന്നത്, കോൺഗ്രസ്സുകാർ ആക്രമണം നടത്തി.
സാറേ, പിന്നെ നിങ്ങളോട് സംസാരിക്കുമ്പോഴേ എങ്ങനെ സംസാരിക്കണം?
വളരെ സൂക്ഷിച്ച് സംസാരിക്കണം.
അതെന്താ അങ്ങനെ?
യോഗിയാണ് യോഗി.
യോഗം. ഞാൻ ആരാ ഏട്ടാ?
മാധ്യമാരാ?
ഇദ്ദേഹം എന്താണ് പ്രകടിപ്പിക്കുന്നത്? അത് നമുക്കൊന്നും മനസ്സിലാക്കാൻ പറ്റൂല. സഹപ്രവർത്തകരോട് എന്നെ ചോദിച്ചോക്കാം, പറയാ.
എനിക്ക് തോന്നുന്നു അദ്ദേഹം ഒരു നടനകലയിലുള്ള ഒരു വൈഭവം അദ്ദേഹം പ്രകടിപ്പിക്കുന്നതായിരിക്കാം.
ആരാ?
നിങ്ങൾ ആരാ?
ഞാൻ ആരാ ഏട്ടാ?
ഞാൻ ആരാ ഏട്ടാ?
എന്നാൽ ഇദ്ദേഹം ഒരു കേന്ദ്രമന്ത്രിയല്ലേ?
ഒരു കേന്ദ്ര സഹമന്ത്രിയാണെന്നുള്ളത് കറക്റ്റാണ്. പക്ഷേ ഗൗരവത്തിലെടുക്കരുത്. അദ്ദേഹത്തോട് നമ്മളൊരു സഹാനുഭൂതി നമ്മൾ പ്രകടിപ്പിക്കണം.
ഏക്ഷൻ.
നിങ്ങൾ ക്വസ്റ്റ്യൻ, ഞാൻ ആൻസർ പറയും.
പറഞ്ഞതൊന്ന് കേള്.
നിങ്ങൾ ക്വസ്റ്റ്യൻ തരും, ഞാൻ ആൻസർ പറയാം.
അല്ല, നിങ്ങൾ ആരോടാണ് ചോദിക്കുന്നത്?
നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്?
ഇദ്ദേഹം ആരാണ്?
നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ?
ആരാ?
മാധ്യമാരാ?
മാധ്യമം ഒരു പത്രം സാറേ. പിന്നെ കമ്മീഷണർ സിനിമയൊക്കെ റിലീസായിട്ട് കുറെ കാലമായി കേട്ടോ.
വർഷങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹം ഭരത്ചന്ദ്രൻ അഭിനയിച്ച ശേഷം അദ്ദേഹത്തിന്റെ കാറിന്റെ പുറകിൽ IPS എന്ന് എഴുതിയൊരു തൊപ്പി കാറിന്റെ പുറകെ സീറ്റിന്റെ പുറകിൽ കണ്ണാടി കൂടെ പുറത്തേക്ക് വെച്ചിട്ടുണ്ട്.
നിങ്ങൾ വരി ഇങ്ങോട്ട്.
ഒരു നടനാണല്ലോ എന്തൊക്കെ പറഞ്ഞാലും. അതുകൊണ്ട് വ്യത്യസ്ത ഭാവതലങ്ങൾ ആർജിക്കാൻ വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ ഒരു സർഗശേഷിയായിട്ട് മാത്രം അതിനെ കണ്ടാൽ മതി.
സാറേ, പിന്നെ നിങ്ങളെ കഴിവിനെ ബ്രിട്ടാസ് വല്ലാണ്ട് പുകഴ്ത്തുന്നുണ്ട്.
അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ട് വെച്ചാൽ മതി കേട്ടോ.
ആ കേട്ടോ.
അല്ല, എനിക്കിപ്പം നിങ്ങൾ എന്റെ വീട്ടിൽ വന്ന് ചോദിക്കുന്നതിന് എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല.
എന്നാലും ബ്രിട്ടാസിന്റെ വീട്ടിൽ പോയി ചോദിക്കുന്നൊക്കെ പറയാൻ മാത്രമുള്ള കലിപ്പ് ഇദ്ദേഹത്തിന് എന്തായിരിക്കും?
സമാധി സമാധി സമാധി.
അപ്പോഴാണൊന്ന് രാജ്യസഭയിലേക്ക് പോയി വരാന്ന് വെച്ചത്.
നിങ്ങൾ എമ്പുരാനിലെ മുന്നയാണ്, നിങ്ങൾ മുന്നയാണ്.
മുന്നാന്ന് കേട്ടതേ ഓർമ്മയുള്ളൂ.
John Brittas മുന്ന എന്നും ജൂദാസ് എന്നും രണ്ട് പേരുകളാണ് പറയുന്നത്. അത് ഞാനാണെന്നും പറഞ്ഞിട്ട് Suresh Gopi എന്തിനാ എഴുന്നേറ്റെന്ന് അവർ ചോദിക്കുന്നത്.
അത് ശരിയാണല്ലോ, എന്തിനായിരിക്കും? എമ്മേ പേടിയാകുന്നു.
ഞാനും Suresh Gopi പറഞ്ഞിട്ടില്ല.
ഓരോരോ തോന്നലുകൾ.
മൂപ്പർക്ക് പെട്ടെന്ന് അങ്ങ് തോന്നി മൂപ്പറാണ് മുന്ന, മൂപ്പറാണ് ജൂദാസ് എന്ന് തോന്നി.
ബെസ്റ്റ്.
ആ ബെസ്റ്റ്.
അങ്ങനെ ആ സീന് കഴിഞ്ഞു. അടുത്ത കട്ട് തൃശൂർ ഗസ്റ്റ് ഹൗസിലാണ്. അദ്ദേഹം വരുന്നുണ്ട്. മ്യൂട്ടായോ?
കുറച്ചങ്ങ് എത്തിക്കഴിഞ്ഞപ്പോൾ മൂപ്പർക്ക് മനസ്സിലായി ഇത് അപകടകരമായിട്ടുള്ള വഴിത്താരയിലൂടെയാണ് താൻ പ്രയാണം ചെയ്യുന്നതെന്ന് അദ്ദേഹത്തിനൊരു തോന്നലുണ്ടായപ്പോൾ അദ്ദേഹം ട്രാക്ക് മാറ്റി.
വയലൻസ് ഒക്കെ വിട്ട് അദ്ദേഹം സൈലന്റ് ആയി.
പിന്നെ സംസാരിച്ചില്ല.
മ്യൂട്ട്. ചെവിയിൽ നിറയെ ഇലകളും പൂക്കളും ഒക്കെയായി അദ്ദേഹം ഗസ്റ്റ് ഹൗസിന്റെ ലിഫ്റ്റ് ലക്ഷ്യമാക്കി കുതിച്ചു. എവിടെ പോകുകയാണെന്ന് ചോദിച്ചില്ലേ? ചോദിച്ചു.
ഞാൻ എവിടെ പോണെന്ന് ചോദിച്ചവൻ പറഞ്ഞു ആ അതൊക്കെ ഇത്രയും പറഞ്ഞു നിർത്തി.
ഓ, Suresh Gopi നെ തിരുത്താനൊന്നും ഈ പാർട്ടിയിൽ ആരും ഇല്ലേന്നാ? ഏത് പാർട്ടി?
Suresh Gopi ഏത് പാർട്ടിയിലാണെന്നുള്ള കാര്യം Suresh Gopi ക്ക് അറിയാം. BJPക്ക് സംശയമുണ്ട്.
എന്നിട്ട് എന്തായി? പിന്നെ എല്ലാം
പിന്നെ എല്ലാം ഇങ്ങനെ
ലിഫ്റ്റിൽ കയറി, ലിഫ്റ്റ് അടഞ്ഞു. പിന്നെ മൗനധ്യാനത്തിലേക്ക് നീങ്ങി.
ഇത് പതിവാണ്, ഇന്നും ആദ്യമായിട്ടല്ല അവർ ധ്യാനത്തിൽ കയറി. വർഷങ്ങൾക്ക് മുമ്പ് 25 വർഷം മുമ്പേ മരുത്തുമലയിലും ഓരോരോ ആശ്രമങ്ങളിലും കിടന്ന ആളാണ്.
ഭയം വേണ്ട, ജാഗ്രത മതി.
പേടിക്കണ്ട, രാജ്യത്തെല്ലാം ഭദ്രമാണ്.
തന്റെ ജീവകലയായ അമൃതകലയിൽ ആ ജീവനെ ഒളിപ്പിക്കുകയാണ്.
Suresh Gopi ക്ക് അത്ര എന്താ ഒരു ഇണങ്ങുന്ന ഒരു പരിപാടിയാണ് രാഷ്ട്രീയമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. സിനിമയിൽ പ്രവർത്തിക്കുന്ന പലവരും ഇതൊക്കെ തന്നെയാണ് പറയുന്നത്. പുള്ളി മറ്റേ ബ്രിട്ടാസിനോട് സംസാരിച്ചപ്പോൾ മമ്മൂട്ടിയുടെ പേരറിയാതെ കയ്യിൽ നിന്നിട്ട് പിന്നീട് പുള്ളി അത് നോബിൾ മാനാന്നൊക്കെ പറഞ്ഞ് കൈരളി TV എന്ന് പറയുമ്പോൾ അതിനകത്ത് മമ്മൂട്ടി ഉണ്ടെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നല്ലേ. രാഷ്ട്രീയക്കാരുടെ രീതി എൻ്റെ ഡിഫറെൻ്റ്. ഒന്നാമത് അവർ അവരെപ്പോഴും അവരുടെ ഒരു കാര്യം വന്നാൽ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് അത് കോൺഗ്രസ് ആണെങ്കിലും BJP ആണെങ്കിലും മാർക്സിസ്റ്റ് ആണെങ്കിലും ശ്രദ്ധിച്ചാൽ മതി. അവരുടെ ഒരു പ്രവർത്തകനൊരു തെറ്റ് ചെയ്ത് മീഡിയ ചോദിക്കുമ്പോൾ അവർ ഭയങ്കര ഇറിറ്റേറ്റഡ് ആകാറുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അവർ പെട്ടെന്നായിട്ട് അങ്ങ് വൈകാരികമായിട്ട് മീഡിയക്കാർ ചോദിക്കുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. കാരണം അവർ പിന്നെ അവരുടെ കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് അവരുടെ പ്രസ്ഥാനമായിട്ട് ആലോചിച്ചിട്ടേ പറയുള്ളൂ. എല്ലാ കാര്യങ്ങളും അവരങ്ങനെ ചാടിക്കയറി അങ്ങനെ. അതിൽ നിന്ന് വ്യത്യസ്തമാണ് ശശി തരൂർ. പുള്ളി സ്വന്തം പാർട്ടി ഒരാൾ തെറ്റ് ചെയ്താൽ അത് തെറ്റാണെന്ന് ആക്സെപ്റ്റ് ചെയ്യാവുന്ന ഒരു മൈൻഡാണ് ശശി തരൂർ. ഇപ്പം അങ്ങനെയുള്ള മൈൻഡ് ഇതുവരെ രാഷ്ട്രീയക്കാർക്ക് വേണ്ട. അവർക്ക് അവർക്കിടയിൽ ഒരാൾ ഒരു വളരെ മോശമായ ഒരു പ്രവൃത്തി ചെയ്താലും അതിനെ ന്യായീകരിക്കാൻ അവർ തീരുമാനിച്ച് അതിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിൽക്കുന്ന ആളുകളെയാണ് രാഷ്ട്രീയക്കാർക്ക് വേണ്ടത്. അതാണ് അവർ സത്യം പറഞ്ഞ രാഷ്ട്രീയക്കാരുടെ രീതി. നമ്മൾ ഇലക്ഷൻ വരുമ്പം നമുക്ക് മുമ്പിൽ വന്ന് അമ്മാ ഭിക്ഷാടനം നടത്തുന്ന പോലെ അമ്മാ അതായി. പക്ഷെ ഇലക്ഷൻ കഴിഞ്ഞ് കഴിയുമ്പം പിന്നെ ആരാ നിങ്ങളാരാ, ആ രീതിയിലോട്ടാണ് ഇവരുടെ എല്ലാവരുടെ ആറ്റിറ്റ്യൂഡ്. Suresh Gopi ഇതൊരു പുള്ളി എപ്പോഴും ഒരു അഭിനയ ശൈലിയിലാണ്, അഭിനയിക്കുന്ന രീതിയിലാണ് പുള്ളിയുടെ ഒരു ലാംഗ്വേജ്, ഒരു ഡയലോഗ് പ്രസൻറ്റേഷൻ. അത് പുള്ളി ബ്രിട്ടാസിനോട് തന്നെ ഇത്ര വൈകാരികമായിട്ട് സംസാരിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു എന്ന് തോന്നിപ്പോവും നമുക്ക് കാണുമ്പോൾ. അതാണ് പുള്ളിക്ക് ഇപ്പം ഈ ഒരാഴ്ചയായിട്ട് പുള്ളി എയറിലാകാൻ കാരണം അതൊക്കെ തന്നെയാണ്. Suresh Gopi പറഞ്ഞൊരു കാര്യമുണ്ട്. മറ്റേ ഇപ്പം നമുക്കറിയാം, എമ്പുരാൻ വന്നപ്പം RSSും BJPയും എടുത്ത നിലപാടുകളൊക്കെ മാർക്സിസ്റ്റ് പാർട്ടി പറയുന്നുണ്ട്, സ്വാതന്ത്ര്യമില്ലേ, സിനിമ ചെയ്യാനുള്ള സ്വാതന്ത്ര്യമില്ലേ എന്നൊക്കെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രമുഖ നേതാക്കൾ പറയുന്നുണ്ട്. പക്ഷെ നമുക്കറിയാം ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റും TPയുടെ സിനിമയൊക്കെ വന്നപ്പം ഉണ്ടായ പ്രശ്നങ്ങൾ നമുക്കറിയാം. ഈ എല്ലാവരും രാഷ്ട്രീയക്കാരും അവരെ വിമർശിക്കുന്ന രീതിയിൽ സിനിമകൾ വന്നാൽ അവർ അതിനെതിരെ സ്ട്രോങ് ആയിട്ട് ബ്ലോക്കുമായിട്ട് വരും. അത് നമ്മളെല്ലായിടത്തും കാണുന്നതാണ്. പിന്നീട് അവർ ഇതിപ്പം BJP വന്നപ്പം മാർക്സിസ്റ്റ് പാർട്ടി പറയുന്നുണ്ട് ആവിഷ്കാര സ്വാതന്ത്ര്യം. പക്ഷെ അവരെന്താണ് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റിൻ്റെ കാര്യത്തിലും TP ഭഗത്തിന്റെ സിനിമ വന്നപ്പോഴൊക്കെ ചെയ്തെന്ന് നമ്മൾ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കും. രാഷ്ട്രീയം എന്നൊരു ഗെയിമാണ്. അവരെപ്പോഴും അയച്ചും മുറുക്കിയൊക്കെ നിൽക്കും. ജനങ്ങളോടുള്ള കമ്മിറ്റ്മെൻറ്റ് ഇപ്പോൾ എല്ലാ പൊളിറ്റീഷ്യനും ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എപ്പോഴും അവർ അവരുടെ പ്രസ്ഥാനം എന്നുള്ള വോട്ട് ചോദിച്ചു വരുമ്പം ജനത്തിൻ്റെ അടുത്ത് ജനത്തിനോട് കമ്മിറ്റ്മെൻറ്റ് കാണിക്കും. സ്ഥാനത്ത് കയറി കഴിയുമ്പം അവരെപ്പോഴും അവരുടെ പ്രസ്ഥാനത്തോടാണ് അവർ കമ്മിറ്റ്മെൻറ്റ്. അവരെപ്പോഴും അവരുടെ പ്രസ്ഥാനത്തിന് വേണ്ടി ജീവിച്ചവർ അല്ലെങ്കിൽ പ്രസ്ഥാനത്തിന് വേണ്ടി ചെയ്തവരുടെ വേണ്ടി അവരെന്ത് പ്രത്യേകത കാണിച്ച് അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുക, അങ്ങനെയുള്ള നിലപാടുകളൊക്കെയാണ്. പക്ഷെ വോട്ട് ചെയ്യാൻ വരുമ്പം പ്രസ്ഥാനത്തിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് വരത്തില്ല. എനിക്ക് വേണ്ടി വോട്ട് ചെയ്യണേ, എനിക്ക് വേണ്ടി വോട്ട് ചെയ്യണേ, ഞാൻ ഈ നാടിന് വേണ്ടി ചെയ്തോളാം പറയും. പക്ഷേ വോട്ട് കഴിയുമ്പം പ്രസ്ഥാനമാണ് വലുത്. അതുവരെ വോട്ട് ചെയ്യാൻ വരുമ്പം ജനതയും. അതാണ് എൻ്റെ വ്യത്യാസം. ഇപ്പോൾ ഈ സുരേഷിൻ്റെ ഇഷ്യൂസ് നമുക്കറിയാം, സോഷ്യൽ മീഡിയ കിടന്ന് കറങ്ങുവാണ്. അപ്പം അതിൻ്റെ അകത്തുനിന്നൊരു മോചനം കിട്ടാനാണ് ഗണേഷിനെ പിടിച്ചിട്ട്.
ഗണേഷ് വന്ന് പറഞ്ഞതും പിന്നീട് ഗണേശൻ്റെ ഒരു കോലം കത്തിക്കുക, അപ്പോൾ സ്വാഭാവികമായിട്ടും ജനത്തിൻ്റെ ശ്രദ്ധ അതിലോട്ട് പോകും. അതാണ് അതിൻ്റെ അകത്തുള്ള ഓരോ സ്ട്രാറ്റജികളല്ലേ. അത് എപ്പോഴും പ്ലാൻഡാണ്. ഇവരെപ്പോഴും ഓരോരോ പ്ലാനിങ്ങിലാണ്. ഇവരുടെ യോഗങ്ങളും ഒക്കെ കൂടുമ്പോൾ ഇവർ ഇതിൻ്റെ അകത്ത് നമുക്ക് എങ്ങനെ രക്ഷപ്പെടാം, ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ആളുകളുടെ ശ്രദ്ധ എങ്ങനെ മാറ്റാം എന്നൊക്കെയാണല്ലോ അവരുടെ പഠനങ്ങൾ എപ്പോഴും. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അങ്ങനെയൊക്കെ തന്നെയാണ്. ഗണേഷും സുരേഷ് ഗോപിയൊക്കെ പണ്ട് മുതൽ ഇവരൊക്കെ കമ്മീഷൻ അഭിനയിക്കുന്നൊക്കെ ഇപ്പോൾ ഇവരൊക്കെ ഒരുമിച്ചുണ്ടായിരുന്നതാണ്. പറയുന്ന സത്യമായിരിക്കും ഒരു പക്ഷേ, ഈ പറയുന്ന വണ്ടിയെ വെച്ചിരുന്നൊക്കെ സത്യമായിരിക്കാം. പുള്ളി വേറെ ഒന്നും ഉദ്ദേശിച്ചുകൊണ്ടല്ലായിരിക്കും. ആ ഒരു പുള്ളി ഈ കഥാപാത്രങ്ങളൊക്കെ ചെയ്യുമ്പോൾ അവരുള്ള പുള്ളിയുടെ ഒരു പുള്ളിക്ക് ആവേശമായിരുന്നില്ല. ഓരോ പോലീസ് ക്യാരക്ടറും Suresh Gopi ശ്രദ്ധിച്ചാൽ മതി, ഭയങ്കര ആവേശത്തോടെ ആ ക്യാരക്ടർ ചെയ്തുകൊണ്ടിരുന്നതാണ്. അതുകൊണ്ടാണല്ലോ നമുക്ക് കമ്മീഷനൊക്കെ ശരിക്കും എന്താണ് ആ തെറിവിലൊക്കെ ആ ഒരു Suresh Gopi ക്ക് ഒരു വലിയ ഫാൻ ബേസ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. മമ്മൂട്ടി, മോഹൻലാൽ, Suresh Gopi എന്ന് പറയുമ്പോൾ നമുക്ക് ആ മൂന്ന് പേരായാലും നമ്മുടെ മൈൻഡിൽ എപ്പോഴും ആണ് ആ ഒരു പേര്, സൂപ്പർ സ്റ്റാർസ് എന്ന് പറയുമ്പോഴേ. അപ്പം അതിൽ നിന്ന് അദ്ദേഹം രാഷ്ട്രീയത്തോട്ട് പോയപ്പോൾ തന്നെ മമ്മൂട്ടി തന്നെ പറഞ്ഞു, പോകേണ്ട ആവശ്യമുണ്ടോ, രാഷ്ട്രീയം കുഴപ്പമില്ല, മന്ത്രി പദവിയിലോട്ടൊക്കെ പോകുമ്പം പിന്നീട് അത് സ്ട്രഗിൾ ചെയ്യത്തില്ലേ. ഇപ്പം സുരേഷ് ഗോപിയുടെ ഒറ്റക്കൊമ്പൻ പടത്തിൻ്റെ പ്രശ്നങ്ങൾ, അതിപ്പോൾ ഈ ഗോകുലം ഗോപാലിൻ്റെ ഇഷ്യൂസൊക്കെ വന്ന് അതിപ്പം സ്റ്റക്കായെന്നൊക്കെയാണ് മറുനാടൻ പറഞ്ഞത്. എനിക്കതിനെക്കുറിച്ച് അറിയത്തില്ല, മറുനാടൻ്റെ വാർത്തയിൽ അതിനെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. ഏതായാലും Suresh Gopi യുടെ പടങ്ങൾ ഇന്നും കാണാൻ ആളുണ്ട്. ഞാൻ എല്ലാ മൂവീസും അദ്ദേഹത്തിൻ്റെ കാണാറുണ്ട്. ഭയങ്കര എനിക്കിഷ്ടമുള്ള നടനാണ്. രാഷ്ട്രീയപരമായി എനിക്ക് വലിയ താല്പര്യമില്ല. അത് ഈ അദ്ദേഹത്തിൻ്റെ ഈ സംസാര രീതിയും ഇപ്പം കഴിഞ്ഞിട്ടൊക്കെ പുള്ളി പള്ളി ഇതൊക്കെ ആളുകൾ ചോദിക്കുമ്പോഴൊക്കെ പുള്ളി ഭയങ്കര വൈകാരികമായിട്ട് സംസാരിക്കുന്നു. പുള്ളി ഇറിറ്റേറ്റഡ് ആവുന്നു, ഭയങ്കരമായിട്ടും വയലൻ്റ് ആവുന്നു. ഒന്നാമത് മീഡിയാസിനെയൊക്കെ പിണക്കിക്കൊണ്ട് നമുക്ക് നിലനിൽക്കാൻ പറ്റില്ല. താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഡൗൺ ചെയ്താൽ മതി. ആ ഒരു നിലപാടാണ് ഏറ്റവും ബുദ്ധി. എനിക്കിതിനെക്കുറിച്ചൊന്നും പറയാനില്ല. അതിങ്ങനെ പിന്നെയും വീണ്ടും പറയുമ്പോൾ അവരിട്ടിട്ട് പൊക്കോളും. പക്ഷേ നമ്മൾ അവരുമായിട്ട് ഒരു ഫൈറ്റിലോട്ട് പോകുമ്പോൾ ഇവർക്ക് മനസ്സിലായി. ഇപ്പം സുരേഷ് ഗോപിയെ സംബന്ധിച്ച് ഇവർ നോക്കുമ്പോൾ സുരേഷ് ഗോപിയെ തോണ്ടിക്കഴിഞ്ഞാൽ പുള്ളി ഇറിറ്റേറ്റഡ് ആവും, പുള്ളി വയലൻ്റ് ആവും. അപ്പോൾ ഇവർക്കിത് ക്യാപ്ചർ ചെയ്യാം. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചൊരു കാര്യമാണ്. അപ്പം പുള്ളിയിൽ നിന്നും എന്തെല്ലാം പിടിക്കാൻ വേണ്ടി തന്നെയാണ് അവർ പലപ്പോഴും നോക്കുന്നത്. എല്ലാ മാധ്യമ പ്രവർത്തകരും അല്ല, ഒരു വിഭാഗം. കാരണം നമ്മുടെ നാട്ടിലെന്താ ഒരു മതമുണ്ട്, ആ മതത്തിനൊരു രാഷ്ട്രീയം കാണും. ആ മതവും ആ മതത്തിൻ്റെ രാഷ്ട്രീയമായിട്ട് ബന്ധപ്പെട്ട ന്യൂസ് ചാനലുകളുണ്ട്. ആ ന്യൂസ് ചാനലുകളുടെ ഉദ്ദേശം എന്താണ്? ഇദ്ദേഹത്തിൻ്റെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, പുള്ളി ഇങ്ങനെ വയലൻ്റ് ആവുകയാണ്, ഇത് ക്യാപ്ചർ ചെയ്യാന്നുള്ള. Suresh Gopi എന്താ ചെയ്യേണ്ടത്? ഇങ്ങനെ വരുമ്പം അത് സ്കൂട്ടാവുക എന്നല്ല, അതിന് നമ്മൾ നിന്ന് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. പുള്ളി കേന്ദ്രമന്ത്രിയാകുമ്പോൾ പുള്ളി കേരളത്തിലോട്ട് എപ്പോഴും എപ്പോഴും വരുന്ന പുള്ളിയുടെ ഇരിക്കുന്ന ഈ ഒറ്റക്കൊമ്പൻ്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട സിനിമാക്കാരൻ എന്നുള്ള ഇതാണ് ഈ മീഡിയാസ് നോക്കുന്നത്.
ഞാൻ ഇവർ ഈ Suresh Gopi യോട് ചോദിക്കുന്ന ചോദ്യം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുമ്പിൽ ഒന്ന് ചോദിക്കൂ? ഇല്ല, ചോദിക്കില്ല. അവിടെ അമിത്ഷാ വന്ന അമിത്ഷായോട് പോയി ചോദിക്കുമോ? ചോദിക്കില്ല. അവിടെയൊക്കെ അവർക്ക് എങ്ങനെ ചോദിക്കണം എന്നറിയാം. അപ്പം മീഡിയക്കാർക്കറിയാം എങ്ങനെ നിൽക്കാം, എങ്ങനെ നിൽക്കേണ്ടെന്ന് അവർക്കറിയാം. സുരേഷ് ഏട്ടാ സുരേഷ് ഏട്ടാ എന്നുകൊണ്ട് നടനായതുകൊണ്ടും പുള്ളി ഇങ്ങനെയൊക്കെ എന്തെല്ലാം പുള്ളിയുടെ വൈകാരികമായിട്ട് എന്തെല്ലാം വരുമെന്നും പുള്ളിയെ ചൊറിഞ്ഞാൽ പുള്ളി ഇങ്ങോട്ട് പ്രതികരിക്കുമെന്നും മനസ്സിലാകുമ്പം, അപ്പം Suresh Gopi എന്തെല്ലാം പ്രതികരിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സബ് ടൈറ്റിൽ കൊടുത്തോണ്ട് അല്ലെ തമ്പ്നെയിൽ കൊടുത്തോണ്ട് ഇടുമ്പം നമ്മളുൾപ്പെടെ ഞാനുൾപ്പെടെ നിങ്ങളുൾപ്പെടെ വ്യൂ ചെയ്യുമല്ലോ. അതാണ് അതിൻ്റെ അകത്തുള്ള. ഞാൻ പറഞ്ഞ കറക്റ്റല്ലേ? പിണറായി വിജയനോട് പിന്നെ ചോദിക്കുമോ? ചോദിക്കില്ല. കിടക്ക് പുറത്ത് എപ്പം കിട്ടുമെന്ന് ചോദിച്ചാൽ മതി. അതാണ് അതിൻ്റെ അകത്തുള്ള ഒരു ഇത്. ബേസിക്കലി അയാളൊരു സാധു മനുഷ്യനാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. പിന്നീട് ഈ രാഷ്ട്രീയത്തിലോട്ടൊക്കെ വന്ന പിന്നെ പുള്ളിയുടെ നിലപാടുകളൊക്കെ മാറി, പുള്ളിയുടെ പ്രതികരണങ്ങളൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നത് എന്താണെന്നറിയത്തില്ല. ഒരുപാട് ഇഷ്ടമുള്ള നടനായിരുന്നു Suresh Gopi. സിനിമയിൽ ചെയ്തിരിക്കുന്ന ക്യാരക്ടേഴ്സൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു ലെഫ്റ്റ് ചായ്വുള്ള ക്യാരക്ടേഴ്സാണ് ചെയ്യുന്നത്. പക്ഷേ പുള്ളിയുടെ ഒരു പുള്ളി നിലനിൽക്കുന്ന BJPയുടെ കൂടെയല്ല. അതാണ് അതിനകത്ത് സിനിമയിലെ ക്യാരക്ടറും ലൈഫ് എൻ്റയർലി ഡിഫറെന്റ്. പലപ്പോഴും ഈ ആരാധകർക്ക് ഇപ്പോഴും സിനിമയിൽ കാണുന്ന ക്യാരക്ടർ വെച്ചുകൊണ്ട് അവർ ഈ നടൻ്റെ രാഷ്ട്രീയത്തെ അദ്ദേഹത്തിൻ്റെ മതത്തിൻ്റെ ചായ്വിനെയൊക്കെ കാൽക്കുലേറ്റ് ചെയ്യും. സിനിമയിൽ അയാൾ അഭിനയിക്കുന്ന അയാൾക്ക് രാഷ്ട്രീയം പാടില്ലെന്ന് പറയാൻ പറ്റില്ല, അതൊക്കെ അവരുടെ ഇഷ്ടം. ഞാൻ പറഞ്ഞ സിനിമയിൽ അഭിനയിക്കുന്ന കലാകാരന്മാർക്ക് അല്ലെ സിനിമ പ്രവർത്തിക്കുന്നവർക്ക് രാഷ്ട്രീയം ഇല്ലാതെ, പ്രത്യേകിച്ച് നടന്മാർക്കും നടിമാർക്കും രാഷ്ട്രീയം അവരെ ഇഷ്ടപ്പെടുന്ന എങ്ങനെയാണ്? അവരുടെ ക്യാരക്ടേഴ്സ് ബേസ് ചെയ്തല്ലേ. അപ്പം അവരാ ചെയ്ത ക്യാരക്ടറും ജീവിതത്തിലോട്ട് വരുമ്പോൾ മറ്റൊരു രാഷ്ട്രീയത വരുമ്പോൾ ആരാധകർക്ക് തന്നെ ഹെയ്റ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല, എനിക്കിതൊക്കെ പുല്ലാന്ന് പറഞ്ഞ് നടക്കുന്നവർക്ക് നോ പ്രോബ്ലം. ആ ഹെയ്റ്റ് ബാധിച്ചാലും കുഴപ്പമില്ലാത്തവർക്ക്. നോർമലി നമ്മളിപ്പോൾ ഇഷ്ടപ്പെടുന്ന നടൻ അദ്ദേഹം സിനിമയിൽ ചെയ്യുന്ന ക്യാരക്ടേഴ്സ് ഭയങ്കരം ചെയ്യുകയും ജീവിതത്തെ നേരെ വിരുദ്ധമായിട്ട് കാണിക്കുകയും ചെയ്യുമ്പോഴാണ് അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് പിന്നീട് ഇയാളെന്താ ഇങ്ങനെ കാണിക്കുന്നത് അങ്ങനെയൊക്കെ തോന്നിപ്പോവും. സാധാരണക്കാർക്ക് ഇടയിൽ തോന്നാവുന്ന കാര്യമാണ്. പിന്നെ ആരാധകർ, അണികൾ, ഭക്തി. നമ്മുടെ നാട്ടിലെപ്പോഴും എന്താ, ഒരു നടൻ കാണും, ആ നടനൊരു രാഷ്ട്രീയം കാണും, ആ നടനൊരു മതം കാണും. അതാണ് ആരാധകർ, അണികൾ, ഭക്തർ. ഈ മൂന്ന് വിഭാഗം യോജിച്ചുള്ള ഒരു പ്രവർത്തന രീതിയാണ് നമ്മുടെ നാട്ടിൽ കണ്ടുപോകുന്നത്. ഒന്നാമത് യുവാക്കളെല്ലാം നാട് വിട്ടു പോകുന്നു, ജോലിയും മറ്റു അന്യ സംസ്ഥാനം അല്ലെങ്കിൽ അന്യരാജ്യത്ത് ഉള്ളവരിൽ ഒരു പകുതി ഭാഗവും അണികൾ, ആരാധകർ, ഭക്തർ. ജീവിക്കണ്ടേ? ഈ മേഖലയോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ദിവസക്കൂലി കിട്ടും. ഞാൻ പലരോടും ചോദിച്ചതിനകത്ത് എനിക്ക് മനസ്സിലായതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.